നമസ്കാരം. പുണ്യമാസമായ റമദാനിൽ നേടിയ ആത്മീയ കരുത്തുമായാണ് വിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അന്നപാനീയങ്ങൾ വെടിഞ്ഞുകൊണ്ടുള്ള ഒരു മാസക്കാലത്തെ വ്രതം, അതിനോടൊപ്പം ഖുറാൻ പാരായണം, മാത്രമല്ല ദാനധർമ്മങ്ങൾ എന്നിവയിലൂടെ നേടിയ പുണ്യവുമായാണ് ഓരോ ഇസ്ലാം മത വിശ്വാസികളും അവരുടെ ചെറിയ പെരുന്നാൾ ഇന്ന് ആഘോഷിക്കുന്നത്. ഇന്നലെ രാത്രി ഷവ്വാൽ അമ്പിളി മാനത്ത് കണ്ടതോടുകൂടി പള്ളികളിലും വീടുകളിലുമൊക്കെ തക്ബീർ മുഴങ്ങുകയായി. കയ്യിൽ മൈലാഞ്ചി ചുവപ്പും അതിനോടൊപ്പം പുത്തൻ ഉടുപ്പും ഒക്കെ ഇട്ടുകൊണ്ട് ഓരോ വിശ്വാസിയും ആഘോഷത്തിന്റെ തിരക്കുകളിലേക്ക് കടന്നിരിക്കുന്നു. ദാനധർമ്മങ്ങളുടെ പെരുന്നാൾ കൂടിയാണ് ഈദുൽ ഫിത്തർ എന്ന് നമുക്കറിയാം. തന്റെ സമ്പത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ട ആളുകൾക്ക് നൽകിക്കൊണ്ടാണ് ഓരോ വിശ്വാസിയും ഈ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. എന്തായാലും നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഇക്കുറി ഈദ് ആഘോഷിക്കുന്നത്. കാരണം അല്പം വിഷം കലർന്ന ഒരു സന്ദേശം പങ്കുവച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ചെറിയ പെരുന്നാളിനെ വരവേറ്റിരിക്കുന്നത്. അധിനിവേശ ശക്തികളുടെ ക്രൂരതകൾ നേരിടുന്ന പലസ്തീൻ കശ്മീരി സഹോദരി സഹോദരന്മാരെ ഓർക്കാൻ ഞാൻ ലോകമെമ്പാടുമുള്ള മുസ്ലിം സമൂഹത്തോട് അഭ്യർത്ഥിക്കുകയാണ് എന്നായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ ഈദ് ദിന സന്ദേശം. അവരുടെ കഷ്ടതകൾ ലഘൂകരിക്കാൻ സർവശക്തനായ അല്ലാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം എന്നുകൂടി പാക് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഈ നല്ല ദിനത്തിൽ തന്നെ വിഷം വമിക്കുന്ന ഈ സന്ദേശം വേണ്ടായിരുന്നു എന്ന അഭിപ്രായമാണ് ലോകമൊന്നടങ്കം പങ്കുവെക്കുന്നത്. ഇസ്രായേലിനെയും അതിനോടൊപ്പം തന്നെ ഇന്ത്യയെയും അധിനിവേശ ശക്തികൾ എന്ന് വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കശ്മീരിനെയും പലസ്തീനെയും മാത്രം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ ഈദ് സന്ദേശം പാകിസ്ഥാൻ ലോകത്തിന് നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇത് അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടവച്ചിട്ടുണ്ട്. News desk news India Malayalam.